Hi everyone, welcome back. So ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ മസ്റ്റായിട്ട് പോവേണ്ട തൃശ്ശൂർ നഗരത്തിലുള്ള മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസുമായിട്ടാണ്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടം. സമൃദ്ധവും പച്ചപ്പ് നിറഞ്ഞതുമായ വനാന്തരീക്ഷത്തിലാണ് ഇതിന്റെ സ്ഥാനം. നിത്യജീവിതത്തിലെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതിയോടൊപ്പം ഒന്നിക്കാനായി ഒട്ടേറെ പ്രകൃതി സ്നേഹികൾ ഇവിടം സന്ദർശിക്കാറുണ്ട്. ഒലക്കയം, ഇലഞ്ഞിപ്പാറ എന്നിവ പോലെയുള്ള ചെറുതും വലുതുമായ പല വെള്ളച്ചാട്ടങ്ങളും ഇവിടെ കാണാം. ശാന്തവും മനോഹരവുമാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ. ആവേശം പകരുന്ന ഒരു പ്രകൃതി സഞ്ചാരത്തിന് ശേഷം ഹരിതസമൃദ്ധമായ ഈ അന്തരീക്ഷത്തിൽ നീന്താനും കുളിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഒലക്കയം വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ നടന്നാൽ വശ്യമായ ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടം. നിബിഡ വനത്തിന്റെ അതിമനോഹരമായ ചില കാഴ്ചകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. സസ്യജന്തുജാലങ്ങളുടെ സാന്നിധ്യം സന്ദർശകർക്ക് വശ്യമായ അനുഭവം സമ്മാനിക്കും. പ്രകൃതി സ്നേഹികൾ പിന്നെയും പിന്നെയും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് മരോട്ടിച്ചാൽ. പ്രധാന വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ 4 കിലോമീറ്ററോളം കാട്ടിലൂടെ സഞ്ചരിക്കണം. ഈ വെള്ളച്ചാട്ടത്തിന്റെ രണ്ട് ഭാഗത്തും സന്ദർശകർക്ക് എത്താൻ കഴിയുന്നു എന്നത് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പോകുന്ന വഴിയിലും വെള്ളച്ചാട്ടങ്ങൾ കാണാം. സാഹസികരല്ലാത്ത സന്ദർശകർ വലിയ വെള്ളച്ചാട്ടത്തിനടുത്ത് എത്താറില്ല. ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കണ്ടു മടങ്ങിയാണ് പതിവ്. വേനൽക്കാലത്ത് ആനക്കൂട്ടങ്ങൾ ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളതിനാൽ സഞ്ചാരികൾക്ക് സംഘങ്ങളായി വരുന്നതാണ് സുരക്ഷിതം. സഞ്ചാരികളും പ്രകൃതി സ്നേഹികളും മസ്റ്റായിട്ട് പോകേണ്ട.